ബാബരി മസ്ജിദ് തകർത്തുകൊണ്ട് രാജ്യത്ത് അധികാരത്തിലേക്ക് എളുപ്പവഴി തേടിയ സംഘ് പരിവാരത്തിന് ഇപ്പൊ ഗ്യാൻവാപിയിലൂടെ, മക്ക, അതോടൊപ്പം തന്നെ മധുര മസ്ജിദിലൂടെ, താജ്മഹലിലൂടെയൊക്കെ ഈ രാജ്യത്ത് വിഭാഗീയതയ്ക്കും വിദ്വേഷത്തിനും വർഗീയതയ്ക്കും വംശീയ ഉന്മൂലനത്തിനും കളമൊരുക്കിക്കൊണ്ടിരിക്കുന്നവർ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഇരുപത്തഞ്ച് കോടിയോളം വരുന്ന മുസ്ലിം സമുദായത്തിന്റെ പൗരത്വം ചോദ്യം ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് നിന്ന് നാട്ടിപ്പുറത്താക്കാനോ, ഇവിടെ പൗരത്വം നിഷേധിക്കപ്പെടുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല. ഇവിടെ നിങ്ങൾക്ക് എല്ലാ വിഭവങ്ങളും ലഭ്യമാകും. നിങ്ങൾക്ക് തൊട്ടപ്പുറത്ത് റേഷൻ കടയിൽ നിന്ന് റേഷനൊക്കെ കിട്ടും. നിങ്ങൾക്ക് വോട്ടവകാശം ഉണ്ടാവൂല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് കേന്ദ്രമന്ത്രി അഡ്വാൻസ് ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ രാജ്യത്തെ ജനാധിപത്യ അവകാശങ്ങൾ മാത്രമേ നിങ്ങൾക്ക് നിഷേധിക്കുള്ളൂ. നിങ്ങളിവിടെ ജീവിക്കുന്നതിന്, നിങ്ങൾ ഈ മണ്ണിൽ പണിയെടുക്കുന്നതിന്, നിങ്ങൾക്കിവിടെ കിട്ടുന്ന ഭക്ഷണം കഴിക്കുന്നതിന്, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം കുടിക്കുന്നതിന്, ഞങ്ങളുടെ അടിമകളായി ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് ഒരു തട കുഴപ്പമുണ്ടാവൂല, ഒരു തടസ്സം ഉണ്ടാവൂല. ഈ രാജ്യം ഇന്ത്യ മഹാരാജ്യം എന്ന സ്വതന്ത്ര പരമാധികാര രാജ്യം. ഈ രാജ്യത്ത് ജീവിക്കുന്ന ഹിന്ദുവിന്, ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമിന്, ഈ രാജ്യത്ത് ജീവിക്കുന്ന ക്രിസ്ത്യാനിക്ക്, ഈ രാജ്യത്ത് ജീവിക്കുന്ന പാഴ്സിക്ക്, ഈ രാജ്യത്ത് ജീവിക്കുന്ന സിഖുകാരന്, ഈ രാജ്യത്ത് ജീവിക്കുന്ന ബുദ്ധമതക്കാരന്, ഈ രാജ്യത്ത് ജീവിക്കുന്ന ജൈനമതക്കാരന്, ഈ രാജ്യത്ത് മതമുള്ളവന്, മതമില്ലാത്തവന് ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികമായ പൗരാവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും മാത്രമാണ് മുസ്ലിം സമുദായത്തിന് നിഷേധിക്കുക എന്ന് പരസ്യമായി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ഇരുപത്തിയഞ്ച് കോടിയോളം വരുന്ന മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ആട്ടിപ്പായിക്കാനോ അടിമകളാക്കാനോ സംഘപരിവാർ പദ്ധതി ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു കാര്യം സംഘപരിവാരും ആ സംഘപരിവാരത്തിന് ഓശാല പാടുന്നവരും അറിയുക, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം കാലാന്ത കാലങ്ങളോളം സുഖസുഭിക്ഷമായി ഇവിടെ ജീവിച്ചു കൊള്ളാമെന്നുള്ള മോഹത്തിലൊന്നുമല്ല ഞങ്ങളുള്ളത്. ഞങ്ങൾക്ക് ഇന്നലെകളുടെ ചരിത്രമറിയാം. ഞങ്ങൾ ഇന്നലെകളുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇതിനേക്കാൾ വലിയ ഏകാധിപതികളും ഇതിനേക്കാൾ വലിയ സ്വേച്ഛാധിപതികളുമൊക്കെ ഈ ചരിത്രത്തിന്റെ ഭൂമികളിൽ ഇന്നലെകളിൽ ഒരുപാട് രാഷ്ട്രങ്ങളുടെ തലവന്മാരായിരുന്നിട്ടുണ്ട്, ഒരുപാട് സാമ്രാജ്യങ്ങളെ നയിച്ചിട്ടുണ്ട്. അത്തരം ഏകാധിപതികളെയും അത്തരം സ്വേച്ഛാധിപതികളെയും അത്തരം ക്രൂരന്മാരെയും അത്തരം അക്രമികളെയും ഒക്കെ ലോകത്തിന്റെ ജനത നേരിട്ടിട്ടുള്ള ചരിത്രങ്ങൾ പഠിച്ചവരാണ് ഈ രാജ്യത്തെ മുസ്ലിം സമുദായം, ഈ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങൾ. അവർക്കൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ ഈ രാജ്യത്തെ മുസ്ലിം സമുദായം മാത്രമാണ് അവർക്ക് ഉണ്ടാവുകയുള്ളൂ, വേറെ ആരും ഈ രാജ്യത്ത് കൂടെ ഉണ്ടാവുകയില്ല എന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്. ഈ രാജ്യം ഒരു മതേതരത്വ ജനാധിപത്യ സംവിധാനത്തിന് കീഴിൽ ഈ രാജ്യത്തെ നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയിലധികം വരുന്ന ജനത ഇന്നലെകളിൽ ഏകോദര സഹോദരന്മാരെ പോലെ ഈ രാജ്യത്തോടൊപ്പം ചേർന്ന് നിന്നവരാണെങ്കിൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കൊരു പ്രശ്നമുണ്ടായാൽ ഇക്കഴിഞ്ഞ പൗരത്വ നിയമം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും രാജ്യത്തിന്റെ തെരുവുകളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യര് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത് തൊപ്പിവെച്ച